Keralapropertiesന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുതായി വരുന്ന വീഡിയോകൾ കാണുന്നതിനായി നമ്മുടെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ മനകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ പതിനാല് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൽ നിർമ്മിച്ച ഒരു സൂപ്പർ വീടാണ് ഇന്ന് നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. തൊടുപുഴ പുറപ്പുഴയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. തൊടുപുഴ ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ ഉണ്ട് ഈ വീട്ടിലേക്ക്. അതുപോലെ മുറ്റത്ത് വറ്റാത്ത കിണർ വെള്ളമുണ്ട്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് കോമൺ ടോയ്ലറ്റും ഉണ്ട്. എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്തിരിക്കുന്നത്. വെറും മൂന്ന് വർഷം മാത്രമാണ് ഈ വീടിന് പഴക്കം വരുന്നത്. കബോർഡുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയ കിച്ചണും അതുപോലെ അതിൻ്റെ സ്റ്റോർ റൂം, വർക്ക് ഏരിയ, അതുപോലെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ മുകളിൽ വളരെ വലിയ ഒരു ഹാള് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. Keralapropertiesുമായി ബന്ധപ്പെടുക. Thank you.